ayodhya ഒരുങ്ങുന്നു. അയോധ്യ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനുള്ള വിഗ്രഹം തെരഞ്ഞെടുത്തത് കഴിഞ്ഞ ദിവസമാണ്. വിഗ്രഹം തയ്യാറാക്കിയ കർണാടക സ്വദേശിയായ arun yogiraj നിരവധി സവിശേഷതകളുള്ള ശില്പിയാണ്. 11 വയസ്സുള്ളപ്പോൾ ശില്പനിർമ്മാണം തുടങ്ങിയ അരുൺ നിരവധി ശ്രദ്ധേയ പ്രതിമകൾ നിർമ്മിച്ചിട്ടുണ്ട്.
അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്കായുള്ള ശ്രീരാമ വിഗ്രഹം നിർമ്മിച്ചതിലൂടെ വാർത്തകളിൽ ഇടം നേടിയ പേരാണ് കർണാടക സ്വദേശിയായ അരുൺ യോഗിരാജിന്റേത്. രാജ്യത്തെ പ്രശസ്തനായ ശില്പിയാണ് ഇദ്ദേഹം. 5 തലമുറകളിലായി ശില്പകലാമേഖലയിൽ പ്രവർത്തിക്കുന്ന കുടുംബത്തിലെ അംഗമാണ് arun yogiraj. അരുൺ രൂപകൽപ്പന ചെയ്ത ശില്പം ക്ഷേത്ര ട്രസ്റ്റ് ഏകഖണ്ഡമായാണ് തെരഞ്ഞെടുത്തത്. ശ്രീരാമന്റെ കുട്ടിക്കാലം പ്രതിനിധാനം ചെയ്യുന്ന ശില്പമാണ് അരുൺ നിർമ്മിച്ചത്. അമ്പും വില്ലുമായി നിൽക്കുന്ന ബാലനായ രാമനെയാണ് അരുൺ നിർമ്മിച്ചത്. ഈ ശില്പമാണ് ജനുവരി 22-ന് നടക്കുന്ന പ്രതിഷ്ഠാദിനത്തിൽ രാമക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിൽ പ്രതിഷ്ഠിക്കുകയെന്ന് ക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചിട്ടുണ്ട്. 6 മുതൽ 7 മാസമെടുത്താണ് അരുൺ ശില്പം നിർമ്മിച്ചത്. ഒരു ദിവസം 12 മണിക്കൂറോളമാണ് ശില്പത്തിന്റെ പണി പൂർത്തിയാക്കാനായി അദ്ദേഹം വിനിയോഗിച്ചത്. 11-ാം വയസ്സ് മുതലാണ് അരുൺ ശില്പങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. അതേസമയം MBA ബിരുദധാരിയായ അദ്ദേഹം സ്വകാര്യ കമ്പനിയിൽ കുറച്ചുകാലം ജോലി നോക്കിയിരുന്നു. അതിനുശേഷമാണ് മുഴുവൻ സമയ ശില്പകലയിലേക്ക് അദ്ദേഹം തിരിഞ്ഞത്. 2008 മുതൽ അദ്ദേഹം ശില്പകലാരംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വരുന്നു. എന്റെ തീരുമാനത്തിൽ അമ്മയ്ക്ക് എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ അച്ഛൻ എല്ലാവിധ പിന്തുണയും നൽകി. 2014 എനിക്ക് സൗത്ത് ഇന്ത്യാസ് യങ് ടാലന്റ് പുരസ്കാരം ലഭിച്ചിരുന്നു. അതോടെ അമ്മയും എന്റെ തീരുമാനത്തെ അംഗീകരിച്ചു, അരുൺ പറഞ്ഞു. അതേസമയം ദേശീയതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട നിരവധി ശില്പങ്ങളാണ് അരുൺ ഇതുവരെ പണിതത്. ഇന്ത്യ ഗേറ്റിന് പിന്നിലുള്ള അമർ ജവാൻ ജ്യോതിക്ക് സമീപത്തെ 30 അടി ഉയരമുള്ള സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രതിമ അരുൺ യോഗിരാജാണ് രൂപകൽപ്പന ചെയ്തത്. സുഭാഷ് ചന്ദ്രബോസിന്റെ 125-ാം ജന്മവാർഷികത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പ്രതിമ അനാവരണം ചെയ്തത്. സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രതിമ സ്ഥാപിക്കുന്നതിന് മുമ്പ് അരുൺ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ബോസിന്റെ ഒരു ചെറിയ പ്രതിമ സമ്മാനിച്ചിരുന്നു. ഇതേപ്പറ്റി നരേന്ദ്രമോദി സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയും ചെയ്തിരുന്നു. കേദാർനാഥിൽ 12 അടി ഉയരത്തിലുള്ള ശങ്കരാചാര്യ പ്രതിമ രൂപകൽപ്പന ചെയ്തതും അരുൺ യോഗിരാജാണ്. അതുകൂടാതെ മൈസൂരിലെ ചുഞ്ചൻകാറ്റയിൽ 21 അടി ഉയരമുള്ള ഹനുമാൻ പ്രതിമയും ഇദ്ദേഹം നിർമ്മിച്ചിരുന്നു.
മൈസൂരിൽ സ്ഥാപിച്ച 15 അടി ഉയരമുള്ള അംബേദ്കർ പ്രതിമ രൂപകൽപ്പന ചെയ്തതും അരുണാണ്. വെളുത്ത മാർബിളിൽ കൊത്തിയെടുത്ത സ്വാമി രാമകൃഷ്ണ പരമഹംസരുടെ പ്രതിമ നിർമ്മിച്ചതും അരുണാണ്. മൈസൂരിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. 6 അടി ഉയരമുള്ള നന്ദിയുടെ പ്രതിമ, ബനശങ്കരി ദേവി പ്രതിമ എന്നിവയും അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. കൂടാതെ 14.5 അടി നീളമുള്ള മൈസൂർ മഹാരാജാവായിരുന്ന ജയചാമരാജേന്ദ്ര വോഡയാറിന്റെ പ്രതിമയും അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. വെളുത്ത മാർബിളിലാണ് ഈ ശില്പം അദ്ദേഹം പൂർത്തിയാക്കിയത്. ശില്പകലയിലെ അദ്ദേഹത്തിന്റെ കഴിവ് രാജ്യം അംഗീകരിച്ചിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങളാണ് ഈ മേഖലയിൽ അദ്ദേഹം വാരിക്കൂട്ടിയത്. കർണാടക മുഖ്യമന്ത്രിയുടെ അംഗീകാരം, മൈസൂർ ജില്ലാ അതോറിറ്റിയുടെ അംഗീകാരം, ഐക്യരാഷ്ട്രസഭയുടെ പുരസ്കാരം, കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം എന്നിവയും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്.